റെസ്മിനെ ലാലേട്ടൻ പുറത്താക്കുകയാണോ? അതെ, ഡയറക്റ്റ് ഇജക്ഷൻ. അതെ, പുറത്താക്കുക തന്നെയാണെന്നുള്ള പ്രൊമോ വന്നേക്കുകയാണ്. പുറത്താക്കുമോ അതോ നോമിനേഷനിലിട്ടിട്ട് പണിഷ്മെന്റ് കൊടുക്കുമോ അതോ യെല്ലോ കാർഡ് കൊടുക്കുമോ എന്താണെന്നറിയില്ല. പക്ഷെ പ്രൊമോ അതിന് ഒരു അങ്ങനെ സൂചിപ്പിക്കുന്ന പുറത്താക്കുന്ന പോലത്തെ പ്രൊമോയാണ് തന്നേക്കുന്നത്. എന്താണ് പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താണ് ജാസ്മിൻ റസ്മിൻ എന്ന് പറഞ്ഞ് ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തുകയാണ്. രണ്ടുപേരും സംസാരിക്കണ്ട എന്ന് തന്നെ പറയുന്നു. സിജോ എന്താ പറയാനുള്ളത്? ഇപ്പൊ സിജോ പറയുന്നു, എനിക്ക് പരാതിയുണ്ട്, ഞാൻ പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരിക്കലും ശരിയായ പ്രവണതയല്ല, റസ്മിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് സിജോ പറയുന്നു. അർജുൻ പറയുന്നു ജാസ്മിന്റെ മിസ്റ്റേക്ക് ചെയ്തിട്ടില്ല, റസ്മിന്റെ ഭാഗത്താണ് തെറ്റ്. അപ്പൊ ലാലേട്ടൻ ഇവിടെ പറയുന്നുണ്ട് റസ്മിൻ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഏ അപ്പോൾ എന്തായാലും റസ്മിൻ എനിക്ക് വളരെ സങ്കടമുണ്ട് പറയാൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സാധാരണ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നേരെ റസ്മിനെ പുറത്തേക്ക് വരാം എന്നായിരിക്കും ലാലേട്ടൻ ഉദ്ദേശിക്കണത്. അല്ലെങ്കിൽ യെല്ലോ കാർഡ് യെല്ലോ കാർഡ് ആവാനും യെല്ലോ കാർഡ് ആവാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പണിഷ്മെന്റ് ആയിരിക്കും. അതായത് ഈ ഫിനാലെ വരെ ഫിനാലെ വരെ ഗ്രാൻഡ് ഫിനാലെ വരെ ഡയറക്റ്റ് നോമിനേഷൻ, ഇത് ഏതെങ്കിലും ഒന്നായിരിക്കും. പുറത്താവാനുള്ള ചാൻസും കാണുന്നുണ്ട്. എന്തായാലും ഒരാദി വീട്ടിലുള്ള ആൾക്കാർ പരാതി പറഞ്ഞാൽ പരാതി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിക്റ്റ് ആക്കാനുള്ള ഒരിത് ബിഗ് ബോസിനും ഉണ്ട്. ഡയറക്റ്റ് എവിക്ഷൻ അല്ലെങ്കിൽ ഇജക്ഷൻ, പുറത്താക്കാൻ ഉള്ള നടപടി ബിഗ് ബോസിന് സ്വീകരിക്കാം. അപ്പം റസ്മിൻ പുറത്തായോ ഇല്ലെന്ന് അറിയില്ല. ഈ പ്രൊമോ സൂചിപ്പിക്കുന്നത് റസ്മിൻ പുറത്തായത് പോലെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. പുറത്തായതാണോ അതോ പണിഷ്മെന്റ് കൊടുക്കുവോ ഒന്നുമില്ല, അത് കണ്ടറിയാം എന്തായിരിക്കും നടക്കുന്നതെന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം റസ്മിൻ പുറത്തായോ ഇല്ലയെന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും ന്യൂസ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.